KERALA DTH INFO YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എന്നും പറയുന്നത് പോലെ ഇന്ന് പറയുന്നത് മാത്രമല്ല, എഴുതി വച്ചിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ആ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ മതി. ഈ DTH മേഖലകളിലുള്ള ഈ യൂട്യൂബ് ചാനൽ കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും താല്പര്യം ഉണ്ടാവും ഇതിനെ പറ്റിയിട്ടുള്ള അത്യാവശ്യമുള്ള ന്യൂസുകളും കാര്യങ്ങളും പുതിയ ചാനലിനെ പറ്റിയും പുതിയ പാക്കേജിനെ പറ്റിയും ഒക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പം പുതുതായിട്ട് മലയാളത്തിലേക്ക് വരുന്ന ചില പ്രധാനപ്പെട്ട ചില ചാനലുകളെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ കൺഫേം ആയത്. കാരണം പല ചാനലുകൾക്കും ഡൗട്ടുണ്ട്, ഇത് വരുമോ, കുറേ വരും വരും എന്ന് പറയും, വന്ന് പോയി പൂട്ടിപ്പോകുന്ന ചാനലുകളുണ്ട്, ഒരുപാട് വന്നിട്ട് നിർത്തിപ്പോയ ചാനലുകളുണ്ട്. അതുപോലല്ല, ഈ വന്നു കഴിഞ്ഞാൽ നിർത്താൻ ചാൻസ് ഇല്ലാത്ത ചില പ്രധാനപ്പെട്ട ചാനലുകളും വരും എന്ന് ഉറപ്പുള്ള ചാനലിനെ പറ്റിയിട്ടുമാണ് ഇന്നത്തെ ഈ വീഡിയോ. ഇതും പല ആളുകളുടെ മെസ്സേജിൻ്റെ ഭാഗമായിട്ടാണ്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഏതൊക്കെ ചാനലാണ് പുതിയ വരുന്നതെന്നൊക്കെ പറഞ്ഞ് പല സമയത്ത് പല ജില്ലകളിൽ പല സമയത്ത് പല ടൈമിലൊക്കെ ആയിട്ട് എനിക്ക് മെസ്സേജ് വിടുന്ന ആളുകളാണ്. അപ്പോൾ അങ്ങനെ കുറേ മെസ്സേജുകൾ ശ്രദ്ധിക്കുമ്പോഴാണ് ഞാൻ ഇതുപോലെ പോസ്റ്റ് ഇടുന്നത്. ആദ്യത്തെ ചാനൽ നമുക്ക് സീ മലയാളം ന്യൂസാണ്. സീ മലയാളം ന്യൂസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. CTV എല്ലാ ലാംഗ്വേജിലും ചാനൽ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. മലയാളത്തിലല്ലാതെ ബാക്കി ഏതാണ്ട് എല്ലാ സംസ്ഥാനത്തുള്ള ലാംഗ്വേജിലും ചാനലുകൾ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല ഹിന്ദിയിലൊക്കെ ഒരുപാട് ചാനലുകളുണ്ട്. OTT ഉണ്ട് CTVക്ക്. ഇപ്പം യൂട്യൂബിൽ നിലവിൽ ഈ ചാനൽ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് യൂട്യൂബിൽ സീ മലയാളം ന്യൂസ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ലൈവ് ചാനൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അവരെ സാറ്റലൈറ്റിലേക്കുള്ള ചാനൽ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. അത് ഉടൻ തന്നെ ഉണ്ടാവുമെന്നാണ് അതുമായി ബന്ധപ്പെട്ട ആളുകളിൽ നിന്ന് എനിക്കറിയാൻ കഴിഞ്ഞത്. ഇതിൻ്റെ ഓണർഷിപ്പിൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്. ഇന്ത്യൻ ചാനലാണ്, സുഭാഷ് ചന്ദ്ര ഗോയങ്ക SL ഗ്രൂപ്പാണ്. അതുപോലെ തന്നെ പിന്നെ കളേഴ്സ് TV. Colors TV എല്ലാവർക്കും അറിയാം. ഇതേപോലെ തന്നെ പല ലാംഗ്വേജിലും കളേഴ്സ് TVക്ക് ചാനലുണ്ട്. പ്രധാനപ്പെട്ട ഹിന്ദി ചാനലുകൾ, അതുപോലെ സ്പോർട്സ് 18, 1, 2, 3 അതൊക്കെ ഈ കളേഴ്സ് TVൻ്റെ കീഴിലുള്ള ചാനലുകളാണ്. കളേഴ്സ് TVൻ്റെ പുതുതായിട്ട് വരുന്ന മലയാളം ചാനലാണ് കളേഴ്സ് മലയാളം. ഇതും ഏതാണ്ട് ഒഫീഷ്യലായിട്ടത് കൺഫേം ആയിട്ടുണ്ട്. ഇതെന്താണ് ഇനി സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ള കാര്യം അറിയില്ല. കളേഴ്സിൻ്റെ മലയാളം SDയും HDയും ഉണ്ടാവുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. രണ്ടിലും ഈ ചാനൽ ലഭിക്കും, ഉടൻ തന്നെ ആരംഭിക്കും. ഇതിൻ്റെ ഓണർഷിപ്പിലേക്ക് പോകുമ്പോൾ വയക്കം 18 80 ഇന്ത്യൻ ചാനലാണ്. വൈക്കം എന്ന് പറഞ്ഞാൽ റിലയൻസിൻ്റെ ഒക്കെ കീഴിലുള്ള ഒരു സംരംഭമാണ് വൈക്കം എന്ന് പറയുന്നത്. സിനിമ ഫീൽഡിലുണ്ട്, നിങ്ങൾക്കറിയാം. ഓൺലൈനിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ വൈക്കം ഈ സ്പോർട്സ് ചാനലുകളുണ്ട്. ഇവരെ തന്നെ കളേഴ്സിൽ തന്നെ കളേഴ്സിൻ്റെ ഒരുപാട് ചാനലുകളുണ്ട്. കളേഴ്സ് റിഷ്തേ, കളേഴ്സ് സിനിപ്ലെക്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഹിന്ദി ചാനലുകളുണ്ട്. അതേപോലെ തന്നെ അവരെ പുതുതായിട്ട് വരുന്ന കളേഴ്സ് മലയാളം ചാനലാണ്. അതുപോലെ കളേഴ്സിൻ്റെ തന്നെ പല ലാംഗ്വേജിലുള്ള ചാനലുകൾ ഒരുപാടുണ്ട്, നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. അതാണ് ഇപ്പം പുതുതായിട്ട് വരുന്ന കൺഫേമായ മലയാളം ചാനൽ ഒന്ന്. രണ്ട് HD-യിലുണ്ടാവും. പിന്നെ വരുന്നത് നിലവിൽ നമുക്കറിയാം സൂര്യ മൂവീസ്. മലയാളത്തിൽ നിലവിൽ 5 HD ചാനലാണുള്ളത്. സൂര്യ, ഏഷ്യാനെറ്റ്, ഏഷ്യാനെറ്റ് മൂവി ലാസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ സീ കേരളം, മഴവിൽ മനോരമ. ഈ സൺ നെറ്റ്വർക്കിൻ്റെ കീഴിലുള്ള സൂര്യ മൂവീസ് അതും കൺഫേം ആയിട്ടുണ്ട്. സൂര്യ മൂവീസ് HD channel വരുമെന്ന കാര്യത്തിൽ ഒരുപാട് ആൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ചാനൽ കൂടിയാണ്. ഇഷ്ടംപോലെ സിനിമകൾ, നല്ല കോമഡി ഹിറ്റ് ചെയ്യുന്ന സിനിമകൾ സംപ്രേഷണം ചെയ്യുന്ന ചാനലാണ്. അതിൽ HD-യും കൂടി വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടിയും ഇഷ്ടപ്പെടും ആളുകൾ കാണുന്നത്. സൺനെറ്റ് എല്ലാവർക്കും അറിയുന്നത് പോലെ ഇന്ത്യൻ ചാനലാണ്. സൺ നെറ്റ്വർക്ക് ഇന്ത്യയാണ്, തമിഴ്നാട് ബേസ് ആയിട്ടുള്ളത്. അതും കൺഫേം ആയ ചാനലാണ്. അടുത്തതായിട്ട് പലർക്കും അറിയാത്ത ചാനലാണ് M5 news. ഇതൊരു വാർത്താ ചാനലാണ്. ന്യൂസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. M5 news ഇതൊരു മഹാരാഷ്ട്രയായി ബന്ധപ്പെട്ടിട്ടുള്ള ആ സംസ്ഥാനത്തുള്ള ആൾ ബന്ധപ്പെട്ടിട്ടുള്ള ചാനലാണെന്ന് അറിയാൻ കഴിഞ്ഞത്. ഇത് ഓൾറെഡി രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ടെസ്റ്റ് ഏതെങ്കിലും സാറ്റലൈറ്റിൽ തുടങ്ങിയിട്ടുണ്ടോ എന്ന് ഞാനറിയില്ല. എന്നാലും അതിൻ്റെ രജിസ്ട്രേഷൻ പരിപാടികളൊക്കെ പുരോഗമിച്ചിട്ടുണ്ട്. ഏറ്റവും ഫസ്റ്റ് ഒരുപക്ഷെ വരാൻ ചാൻസ് ഉള്ള, ഇനിയിപ്പം നിർത്തിപ്പോയെന്ന് അറിയില്ല, കൺഫേം ആയിട്ട് കാണിക്കുന്ന ഒരു ചാനലാണ് ഈ M5 news. ഇത് Biz News Private Limited India, ഇവരെ കീഴിലാണ് ഈ ചാനലിൻ്റെ ഓണർഷിപ്പ് കിടക്കുന്നത്. ഓണർഷിപ്പാണ് ബിസ് ന്യൂസ് പ്രൈവറ്റ് ലിമിറ്റഡ്. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് ഞാൻ ഈ പേര് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് നോക്കേണ്ട ആവശ്യമില്ല. നെറ്റിൽ സെർച്ച് ചെയ്താൽ കൂടുതൽ വിവരം കിട്ടും. ഓൾറെഡി രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ സമീപിച്ചിട്ടുണ്ട് ഈ M5 news. അതുപോലെ പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ അറിയുന്ന ഒരു ചാനലാണ് സോണി ടിവിയുടെ. സോണി ടിവിയുടെ ചാനൽ സ്പോർട്സ് ഒന്നും കാണാത്ത ആളുകൾ ഉണ്ടാവില്ല. സോണി എൻ്റർടൈൻമെൻറ്റ്. ഈ സോണി എന്ന് പറയുന്നത് ഒരു ജപ്പാൻ കമ്പനിയാണ്. സോണി മലയാളം എന്ന് പറയുമ്പോൾ പല ആളുകളും വിചാരിക്കും കേരളത്തിലെ ഏതോ ഓണർഷിപ്പാണല്ല. ജപ്പാൻ ബേസ് ആയിട്ടുള്ള ഒരു ചാനലാണ് Sony. Sony made in Japan എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, ഇലക്ട്രോണിക് സാധനം വാങ്ങുന്ന ആളുകൾ. അപ്പം ഈ സോണിയുടെ ഒരുപാട് ഹിന്ദി ചാനലുകളുണ്ട്, സ്പോർട്സ് ചാനലുകളുണ്ട്, സോണിയുടെ തന്നെ പല ലാംഗ്വേജ് ചാനലുകളുണ്ട്. അവർ പുതുതായിട്ട് ആരംഭിക്കുന്ന ചാനലാണ് സോണി മലയാളം. ഇതും ഏതാണ്ട് കൺഫേം ആയിട്ടുണ്ട്. SD ചാനലും HD ചാനലും ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. രണ്ടിലും വരും. ഇങ്ങനെ പോവുകയാണെങ്കിൽ നമുക്കൊരു വർഷത്തിൻ്റെ ഇടയ്ക്ക് ഒരുപാട് HD ചാനലുകൾ മലയാളത്തിൽ തന്നെ ഉണ്ടാവും. പക്ഷേ ഇതൊന്നുമല്ല വിഷയം.
കൾവർ മാക്സ് എന്ന എന്റർടൈൻമെൻറ്റാണ് ഇതിന്റെ ഓണർഷിപ്പ്. ജപ്പാനാണ് ബേസ്, അവരെ നാട്, സോറി രാജ്യം വരുന്നത്. Made in Japan. ഈ ഒരുപാട് HD ചാനലുകൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ മന്ത്ലി പേയ്മെൻറ്റ് ഒരുപാട് കൂടും. അങ്ങനെ ഒരു വിഷയം നമുക്കുണ്ട്. ഇപ്പം തന്നെ കൂടുതലാണെന്ന് വേണ്ടിയാണ് നമ്മൾ നടക്കുന്നത്. പിന്നെ വരുന്നത് NDTV മലയാളമാണ്. NDTVക്ക് നിങ്ങൾക്കറിയാം, NDTVക്ക് ന്യൂസ് മേഖലകളിൽ എല്ലാ ലാംഗ്വേജിലുണ്ട്. അവരെ ഈ സെൻസെക്സ്, നിഫ്റ്റി എന്നൊക്കെ പറയുന്ന അതുമായി ബന്ധപ്പെട്ട് NDTV profit, അങ്ങനെ ഒരുപാട് ചാനലുകളുണ്ട്. മെയിനായിട്ടുള്ളവർ NDTV ഇന്ത്യയാണ്. അപ്പം ഇത് ഒരു ഇന്ത്യൻ മെയ്ഡായിട്ടുള്ള ചാനലാണ്. ഇന്ത്യയിലുള്ള ഓണറാണ് ഇതിന്റെ മെയിനായി കിടന്ന പ്രണോയ് റോയ് എന്നാണ് ഇതിന്റെ CEOൻ്റെ പേര്. അതുകൊണ്ട് തന്നെ അത് ഇന്ത്യൻ ചാനലാണ് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ അതിന്റെ ഒരു NDTV മലയാളം ചാനലും കൺഫേം ആയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതിനെ പറ്റിയിട്ടൊക്കെ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓൺലൈനിൽ സെർച്ച് ചെയ്യുക. അതിനെപ്പറ്റി അതിന്റെ കൺഫേം ഡേറ്റ് എന്നാണ് അതിന്റെ ഉദ്ഘാടനമൊക്കെ നിങ്ങൾക്കതിൽ നോക്കിയാൽ മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ ഇനിയും ചാനലുകളുണ്ട് കൺഫേം ആകാത്തതുകൊണ്ടാണ് ഞാൻ ഇതുവരെ അതിൽ ഇതിൽ ഉൾപ്പെടുത്താത്തത്. അപ്പം ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇതുപോലുള്ള അത്യാവശ്യമുള്ള കാര്യങ്ങളാണ് ഞാൻ DTH മേഖലകളിലെ കാര്യങ്ങളാണ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഒന്ന് ലൈക്ക് കൊടുക്കുക. പല ആളുകളും വീഡിയോ കണ്ട് പോകുന്നതെന്നല്ലാതെ ലൈക്ക് കൊടുക്കുന്നില്ല. ലൈക്ക് കൊടുക്കുമ്പോൾ നമുക്കൊരു പ്രചോദനമാണ് കൂടുതൽ വീഡിയോ അപ്ലോഡ് ചെയ്യാനും. അതുപോലെ പല ആളുകൾക്ക് ഇതൊരു ഉപകാരപ്പെടും, ഉറപ്പായിട്ട് ഉപകാരപ്പെടും. പല വീഡിയോ ഉപകാരപ്പെടുന്നതിന്റെ ഭാഗമായിട്ട് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് വരുന്നുണ്ട്, നിങ്ങളതിട്ടത് നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. എല്ലാവർക്കും ഞാൻ റീപ്ലൈ കൊടുക്കാറുണ്ട്. പിന്നെ പല സംശയങ്ങളും നിങ്ങൾക്കുണ്ടാവും ഈ DTH മേഖലകളിലുള്ള. അതൊക്കെ നിങ്ങൾക്ക് എന്റെ വാട്സപ്പ് നമ്പറാണ് ഞാൻ മുകളിൽ കൊടുത്തിട്ടുള്ളത്. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ ഞാൻ ഈ വാട്സപ്പിന്റെ ഒരു ചാനലും കൂടി ആരംഭിച്ചിട്ടുണ്ട്. ഏതാണ്ട് 1000-ന്റെ മുകളിൽ ആൾക്കാർ അതിലുണ്ട്. അപ്പോൾ അതും കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉൾപ്പെടുത്തുന്നുണ്ട്. ഓക്കെ, ലൈക്ക് കൊടുക്കുക.
Audio Jungle.